നമ്മുടെ പൈതൃകങ്ങളുടെ വളർച്ചയെ അടയാളപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളവയാണ് ചുമർ ചിത്രങ്ങൾ. AD 10-ാം നൂറ്റാണ്ടോടെ വിപുലമായ ഈ കലാരൂപം കേരളത്തിൻ്റെ സംസ്കാരത്തെ ഉൾക്കൊള്ളുവാനും പഠിക്കുവാനും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. എന്നാൽ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള പല ചുമർചിത്ര ശേഖരങ്ങളും അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ വൈകി എന്നതുകൊണ്ട് മാത്രം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. അതുപോലെ കേരളത്തിൻ്റെ തനത് ചിത്രകലാ പാരമ്പര്യത്തിന് മുതൽക്കൂട്ടാകുമായിരുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. അതുപോലൊരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണിത്. ഒരു കുടുംബക്ഷേത്രമായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ പേരോ മറ്റു വിവരങ്ങളോ വെളിപ്പെടുത്തുവാൻ നിർവാഹമില്ല, ക്ഷമിക്കുക. ഇരുനിലകളുള്ള ക്ഷേത്രത്തിന് ചുറ്റും നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ചുമർ ചിത്രങ്ങൾ കാണാം. എന്നാൽ അവയിൽ ഭൂരിഭാഗവും കാലപ്പഴക്കത്താൽ നശിച്ചു പോയിരിക്കുന്നു. 9-ാം നൂറ്റാണ്ടിനും 11-ാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് എപ്പോഴോ ആണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടന്നതെന്ന് പറയപ്പെടുന്നു. മനോഹരമായ ഈ ക്ഷേത്ര നിർമ്മിതി അതിൻ്റെ വാസ്തുചാരുത കൊണ്ട് മഹാക്ഷേത്രങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഈ ക്ഷേത്രത്തിൻ്റെ പേരും മറ്റു വിവരങ്ങളും വെളിപ്പെടുത്തുവാൻ നിർവാഹമില്ല, എല്ലാവരും ക്ഷമിക്കുക. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.